ഉഗ്രം വീര്യം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം. ഓം നമോ നാരായണായ. ഈ സമയത്ത് നരസിംഹ ജയന്തിയാണ്. ശത്രു നാശകനെ നിഗ്രഹിക്കാനാണ് അദ്ദേഹം ഈ സമയം സഡനായിട്ട് പ്രത്യക്ഷമായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ മന്ത്രം കൊണ്ട് ജപിച്ചാൽ നമുക്കുള്ള എല്ലാ ശത്രുദോഷ പീഡകളിൽ നിന്നും അദ്ദേഹം നമ്മളെ സംരക്ഷിക്കുമെന്നതാണ് സങ്കല്പം. വിളിക്കുക, പ്രാർത്ഥിക്കുക. എത്ര എണ്ണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള സമയത്ത് ഏത് സമയത്തും അദ്ദേഹം തൂണിലും തുരുമ്പിലും എല്ലാത്തിലും അദ്ദേഹമുണ്ട്. അതാണ് നാരായണൻ. നാരായണന്റെ മറ്റൊരു അവതാരമാണ് നരസിംഹം. ജയ് ശ്രീരാം.